നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. UAE-യിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണാവസരം ഒരുക്കി കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ഒഡേപക്. സെക്യൂരിറ്റി വിഭാഗത്തിലാണ് നിലവിൽ ഒഴിവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള പുരുഷന്മാർക്കാണ് ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 60,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. 25 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 10-ാം തരം പാസ്സായവർക്കാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയായി പറയുന്നത്. മതിയായ ശാരീരിക യോഗ്യതകൾ ഉണ്ടായിരിക്കണം. പ്രായം 25 വയസ്സിനും 40 വയസ്സിനും ഇടയിലായിരിക്കണം. ഉയരം ഏറ്റവും കുറഞ്ഞത് 5 അടി 9 ഇഞ്ച്. ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിവ് ഉണ്ടായിരിക്കണം എന്ന് മാത്രമല്ല, മറ്റു ഭാഷകൾ അറിയുന്നവർക്ക് കൂടുതൽ മുൻഗണനയും ഉണ്ട്. സുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമമാർഗ നിർദ്ദേശങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരിക്കണം. സാധാരണ സുരക്ഷാ ആശയങ്ങൾ, സമ്പ്രദായങ്ങൾ, നടപടിക്രമങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും സുരക്ഷാ ഫീൽഡിൽ ആർമിയിലോ പോലീസിലോ സെക്യൂരിറ്റിയായോ മറ്റോ ജോലി ചെയ്തിട്ടുള്ള കുറഞ്ഞത് 2 വർഷത്തെ പരിചയമെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടുതൽ അഭികാമ്യമാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ഉയരം കുറഞ്ഞത് 5 അടി 9 ഇഞ്ചാണ് എന്ന് മാത്രമല്ല, നല്ല കേൾവിശക്തിയും കാഴ്ചശക്തിയും ഉണ്ടായിരിക്കണം. ദൃശ്യമായ ടാറ്റുകൾ, പാടുകൾ മുതലായവ ഉണ്ടാകാൻ പാടില്ല. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാനും വായിക്കാനും എഴുതാനും കഴിയണം. താമസ സൗകര്യവും യാത്രാ സൗകര്യവും കമ്പനിയുടെ ചെലവിലുണ്ടായിരിക്കും. തൊഴിലുടമയുടെ ജോലി ആവശ്യത്തിനനുസരിച്ച് ഓവർ ടൈമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ സിവിയും പാസ്പോർട്ടിന്റെ പകർപ്പും jobs@odepc.in എന്ന വിലാസത്തിൽ 2024 സെപ്റ്റംബർ 30-നോ അതിനു മുമ്പോ അയക്കാവുന്നതാണ്. സിവിയിൽ ശരീരഭാരവും ഉയരവും അടയാളപ്പെടുത്തിയിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഒഡേപെക്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതിനും പുറമെ HVAC, electrical, AC ടെക്നീഷ്യന്മാരും അസിസ്റ്റന്റ് ടെക്നീഷ്യന്മാരുടെയും നിരവധി ഒഴിവുകൾ UAE-യിൽ വന്നിട്ടുണ്ട്. ഒക്ടോബർ 3 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ശമ്പളം ടെക്നീഷ്യന്മാർക്ക് 1800 ദിർഹവും അസിസ്റ്റന്റ് ടെക്നീഷ്യന്മാർക്ക് 1000 ദിർഹവുമായിരിക്കും. ഈ ഒഴിവുകളെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ.